بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين. أما بعد. السلام عليكم ورحمة الله وبركاته. അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസാണ്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുസമ്മി ലനാ നഫ്സഹു അസ്മാ ഫഖാല അനാ മുഹമ്മദ് വഅഹ്മദ് വൽ മുഖഫി വൽ ഹാഷിർ വനബി തൗബ വനബി റഹ്മ. അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങൾക്ക് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മറ്റു ചില പേരുകളും പറഞ്ഞു തന്നിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തമായി പരിചയപ്പെടുത്തിയത് ഞാൻ മുഹമ്മദാണ്, അഹ്മദ് ആണ്, അതുപോലെ വൽ മുഖഫി വൽ ഹാഷിർ, അന്ത്യപ്രവാചകത്വത്തെ സൂചിപ്പിക്കുന്ന രണ്ട് പേരുകളാണ് വൽ മുഖഫി വൽ ഹാഷിർ. എനിക്ക് ശേഷം വേറൊരു പ്രവാചകനില്ല, അല്ലെങ്കിൽ ബാക്കിയുള്ള ജനങ്ങളും എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുന്ന എൻ്റെ പേരിലാകും എന്നുള്ള അർത്ഥത്തിലാണ് ആ രണ്ട് പേരുകൾ. ഈ ഹദീസിന്റെ അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് വനബിയു തൗബ, തൗബയുടെ പ്രവാചകനാണ് ഞാൻ, വനബിയു റഹ്മ, കാരുണ്യത്തിന്റെ അനുഗ്രഹത്തിന്റെ പ്രവാചകനും കൂടിയിട്ടാണ് ഞാൻ. അങ്ങനെ ഈ പേരുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബികൾക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. വേറെയും പല പേരുകളും നമുക്ക് മറ്റു പല ഹദീസുകളിലും കാണാം. സാധാരണ നമ്മൾ ക്ലാസ്സുകളിൽ മറ്റും സംസാരിക്കുമ്പോഴെല്ലാം തെറ്റുകളെക്കുറിച്ച് പറയുമ്പോൾ, കുറ്റങ്ങളും ചെറിയ പാപങ്ങളുമെല്ലാം പറയുമ്പോൾ നരകത്തെ പറഞ്ഞുകൊണ്ട് ഭീതിപ്പെടുത്തി ഈമാൻ വർദ്ധിപ്പിക്കുന്ന രീതികൾ സ്വീകരിക്കുന്നത് കാണാം. ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത് ഭയത്തോടുകൂടി മുഅ്മിനാവുക എന്നുള്ള അർത്ഥത്തിലല്ല, തൃപ്തിയോടും സ്നേഹത്തോടും കൂടി അറിഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നു എന്നുള്ള തരത്തിൽ ഈമാൻ പുതുക്കുകയും വളർത്തുകയും ചെയ്യുന്ന തരത്തിലാണ് ഖുർആനും ഇസ്ലാമും നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹുവിനെ ഭയക്കുക എന്നത് അനിവാര്യമാണെങ്കിൽ പോലും ഭയത്താൽ ഒരു നിർബന്ധ ബുദ്ധിയോടുകൂടി ഈമാൻ ഏറ്റെടുക്കുക എന്നതിനേക്കാളും അപ്പുറം നമ്മൾ ഈമാന്റെ മാധുര്യം അനുഭവിക്കേണ്ടത് നമ്മൾ സ്വയം തൃപ്തിപ്പെട്ടെടുക്കുമ്പോഴാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നത്. ഇസ്ലാം അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശയമാണ് തൗബ എന്നത്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വയം തന്നെ നബി തൗബ, തൗബയുടെ പ്രവാചകനാണ് ഞാൻ എന്ന് പഠിപ്പിച്ചത്.
അതുപോലെ നബിയുർ റഹ്മ, കാരുണ്യത്തിന്റെ പ്രവാചകനാണ് ഞാൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. വമാ അർസൽനാക ഇലാ റഹ്മത്തുൽ ലിൽ ആലമീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു തന്നെ പരിചയപ്പെടുത്തുന്നത് നബിയെ താങ്കളെ ലോക ജനതയ്ക്ക്, എല്ലാ ലോകങ്ങൾക്കും റഹ്മത്തായിട്ടാണ് നാം താങ്കളെ അയച്ചിട്ടുള്ളത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് കാണാം. ഈ തൗബ എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ, വചനങ്ങളിലും ഹദീസ് ഗ്രന്ഥങ്ങളിലും ഒരുപാട് രീതിയിൽ നമുക്ക് വിശദീകരിക്കുന്നത് കാണാൻ കഴിയും. അത്തായിബു ഹബീബുള്ളാഹ്, തൗബ ചെയ്യുന്നവൻ അള്ളാഹുവിൻ്റെ ഹബീബാണ്. മറ്റൊരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, രാത്രി കുറ്റം ചെയ്യുന്നവൻ്റെ തൗബയും കാത്ത് അള്ളാഹു പകൽ കാത്തിരിക്കുന്നു. പകൽ കുറ്റം ചെയ്യുന്നവൻ്റെയും തൗബ കാത്ത് അള്ളാഹു രാത്രിയും കാത്തിരിക്കുന്നു. അത്രത്തോളം അള്ളാഹു അവൻ്റെ അടിമകളിൽ നിന്ന് തൗബയും പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്നതായി നമുക്ക് ഹദീസുകൾ കാണാം. അതുപോലെ തന്നെ തൗബ ഏതൊക്കെ രീതിയിൽ ചെയ്യണമെന്ന് നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശദീകരണങ്ങളിലൂടെ കാണാൻ കഴിയുന്നതാണ്. ഒരാളൊരു കുറ്റം ചെയ്താൽ, ഒരു പാപം ചെയ്താൽ ആ പാപം ഞാൻ ചെയ്തു എന്നുള്ളൊരു ബോധമുണ്ടാവുകയും ഇനി ചെയ്യില്ല എന്ന പ്രതിജ്ഞ ഉണ്ടാവുകയും ഇനി ആരോടെങ്കിലുമാണ് തെറ്റ് ചെയ്തെങ്കിൽ അയാളോട് പോയി സോറി മാപ്പ് പറയുകയും ചെയ്യുക എന്നൊരു രീതി നമുക്ക് ഹദീസ് വിശദീകരണങ്ങൾ കാണുവാൻ കഴിയും. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത, കുറ്റവും ചെയ്യുക പാപം ചെയ്യുക എന്ന വിഷയത്തിൽ മാത്രമല്ല തൗബയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഖുർആൻ പഠിപ്പിക്കുന്നത്. നമുക്ക് സൂറത്തുൻ നസ്ർ, ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ. അള്ളാഹുവിൻ്റെ സഹായവും വിജയവും നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഇസ്ലാമിലേക്ക് കൂട്ടം കൂട്ടമായി ആൾക്കാർ വരുന്നതായിട്ട് താങ്കൾ കാണുകയും ചെയ്താൽ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു, അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ പേരിൽ തസ്ബീഹ് നടത്തുക. എന്നിട്ട് വസ്തഗ്ഫിർഹു, എന്നിട്ട് പാപമോചനം തേടുകയും ചെയ്യുക. പിന്നെ പറഞ്ഞ അള്ളാഹു തവ്വാബ് ഇന്നഹു കാന തവ്വാബ് റഹീം. അവസാനം തവ്വാബും കൂടി തൗബ ഏറ്റവും കൂടുതൽ സ്വീകരിക്കുന്ന ആളായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്നത്. ഇപ്പോൾ ഈ റമദാൻ തുടങ്ങിയിട്ട് ഏഴ് ദിവസങ്ങൾ തന്നെ ഇരുന്നൂറിൽ പരം ആൾക്കാർ ഇസ്ലാം സ്വീകരിക്കുന്നതായി നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാം. മറ്റു പലയിടത്തും റമദാനിലെ കഴിഞ്ഞ അഞ്ച് ദിവസത്തിനിടയിൽ അഞ്ച് പേർ ഇസ്ലാം സ്വീകരിക്കുന്നതായും പള്ളികളിൽ ഇസ്ലാം സ്വീകരണത്തിന്റെ വീഡിയോകൾ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നത് കാണാം. റമദാന്റെ പശ്ചാത്തലവുമായിക്കൊണ്ടും ഫലസ്തീൻ്റെ പശ്ചാത്തലവുമായിക്കൊണ്ടും ഇസ്ലാമിനെ കൂടുതൽ പഠിക്കുകയും ഇസ്ലാമിലേക്ക് കൂട്ടം കൂട്ടമായി വരുന്നൊരു പശ്ചാത്തലം കൂടി നമ്മുടെ മുമ്പിലുണ്ട്. ഇതിനെ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്, പാപങ്ങൾക്കപ്പുറം നമ്മൾ മുസ്ലിം സൊസൈറ്റിൻ്റെ എന്തോ മെച്ചം കണ്ടുകൊണ്ടല്ല വരുന്നത്, ഇസ്ലാമിൻ്റെ മഹാത്മ്യം കണ്ടുകൊണ്ടാണ് വരുന്നത്. അതുകൊണ്ട് ആ നിമിഷങ്ങളിൽ നമുക്കുണ്ടാവുന്ന ഒരു ഗർവിനെ പോലും തടുക്കുക എന്നുള്ള അർത്ഥത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വസ്തഗ്ഫിർഹു എന്ന് പറഞ്ഞത്. അള്ളാഹുവിനോട് പാപമോചനം തേടുക. തൗബ എന്നതിന് പല രീതിയിലാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. നമ്മൾക്കുള്ളിലെ ചെറിയ ബോധങ്ങൾക്ക്, ചെറിയ പ്രശ്നങ്ങൾക്ക് തൗബ തേടിക്കൊണ്ട് നമുക്ക് അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് മടങ്ങാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സൂറത്ത് സുമറിൽ അമ്പത്തിമൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നുതു മിൻ റഹ്മത്തില്ലാ. സ്വന്തത്തോട് അതിക്രമം പ്രവർത്തിച്ച എൻ്റെ അടിമകളോട് താങ്കൾ പറഞ്ഞു കൊടുക്കുക, ലാ തഖ്നുതു മിൻ റഹ്മത്തില്ലാ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിങ്ങൾ നിരാശരാവേണ്ടതില്ല. കാരണം അള്ളാഹു യഗ്ഫിറു ദുനൂബ ജമീഅ, എല്ലാ കുറ്റങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുന്നവനാണ്. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം, അള്ളാഹു റഹ്മത്തുള്ള, അള്ളാഹു മഗ്ഫിറത്ത് സ്വീകരിക്കുന്നവനാണ് എന്ന് സൂറത്ത് സുമറിൽ പഠിപ്പിക്കുന്നത് കാണുവാൻ കഴിയും. അതായത് നമ്മളിൽ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചു പോയാൽ പെട്ടെന്ന് നരകമെന്നുള്ള ബോധത്താളും അപ്പുറം തെറ്റുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പൊറുക്കുവാൻ കാത്തിരിക്കുന്നവനാണ്. അത്തായിബു ഹബീബുള്ള എന്ന് പറഞ്ഞതുപോലെ അള്ളാഹുവിൻ്റെ ഹബീബാവുവാൻ നമ്മൾ ശ്രമിക്കേണ്ടതാണ്. തൗബ അള്ളാഹു സ്വീകരിക്കുന്നവനാണ്. തൗബയ്ക്ക് വേണ്ടി അള്ളാഹു നമ്മെ കാത്തിരിക്കുന്നവനാണ്. അത് ഏറ്റവും നല്ലത് റമദാൻ മാസങ്ങളിൽ ഈ ദിനരാത്രങ്ങളിൽ തൗബയും ഇസ്തിഗ്ഫാറും വർദ്ധിപ്പിക്കുകയും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രതിഫലവും കൂടുതൽ കാംക്ഷിച്ചുകൊണ്ട് കൂടുതൽ ഇബാദത്തിലും ദിക്റുകളിലും മുഴുങ്ങുക. കിട്ടുന്ന സമയങ്ങളിൽ അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മ, ഇസ്ലാമിനെ കുറിച്ചുള്ള ചിന്ത, മുസ്ലിം സമൂഹത്തിൻ്റെ നന്മയെക്കുറിച്ചുള്ള ചിന്ത, ഇതൊക്കെയും നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടതാണ്. ആ രീതിയിലൂടെ നമുക്ക് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുകയും മുസ്ലിം ഇസ്ലാമിക സമൂഹത്തിന് കൂടുതൽ സേവനം ചെയ്യുവാൻ നമുക്ക് കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല മുസ്ലിങ്ങളായി നല്ല മുഅ്മിനുകളായി ജീവിച്ച് മരിക്കുവാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.